നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന prasantham astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ വൃശ്ചിക സംക്രമം അത്തം നക്ഷത്രത്തിലാണ്. വൃശ്ചികം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാവത്തിൽ ശുക്രനും വൃശ്ചികം രാശിയിൽ ആദിത്യനും കുജനും ബുധനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരുന്ന മാസമാണ് വൃശ്ചികം. ഇവർക്ക് തൊഴിൽ മേഖലയിൽ നിർത്തിവെച്ച പല കർമ്മ പദ്ധതികളും പുനരാരംഭിക്കുവാൻ അനുകൂലമായ സമയമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും പരിപൂർണ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സ്ഥലം മാറ്റത്തിനും മറ്റും പരിശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ പങ്കാളിത്ത ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ള ബിസിനസ്സിൽ മാറ്റം വരുത്തുന്നതിനും അനുകൂലമായ കാലമാണ്. എങ്കിലും വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും അഭിപ്രായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് ഗുണകരമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ സ്ഥിരത കൈവരിക്കുവാൻ ഇവർക്ക് ഈ മാസം സാധിക്കുന്നതാണ്. ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. പണം കടം കൊടുക്കുന്നതും പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതും കുറക്കുന്നതാണ് ഈ മാസം ഉചിതമാവുക. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ പൊതുവെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്നതാണ്. കുടുംബ ജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാനും പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവരുടെ ജീവിത പങ്കാളിക്ക് തൊഴിൽപരമായോ ആരോഗ്യപരമായോ ഉണ്ടായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതുമാണ്.
ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കുന്നതുമാണ്. സുഹൃത്ത് ബന്ധങ്ങളിൽ സത്യസന്ധതയും വിവേകവും നിലനിർത്തുന്നതിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർ വിജയിക്കുന്നതാണ്. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള ഒരു നല്ല മനസ്സ് ഇവർക്കുണ്ടാകുന്നതുമാണ്. അതിനാൽ തന്നെ സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനുമുള്ള അവസരങ്ങൾ ഒത്തുവരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റ് തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപഗ്രഹ സാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കുന്നതാണ് ഉത്തമം. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കർമ്മസിദ്ധിയും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിത ധനനേട്ടവും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണവും ഇവർക്ക് ലഭിക്കുന്നതാണ്. മീനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അർത്ഥലാഭവും പുത്രലബ്ധിയും ഉണ്ടാകുന്നതാണ്. തൊഴിൽപരമായ ദൂരയാത്രകൾ ഇവർക്ക് ആവശ്യമായി വരുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് വൃശ്ചികം. ആഹാര നിയന്ത്രണം ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. മാനസിക സമ്മർദ്ദം കുറക്കുവാൻ ധ്യാനവും യോഗയും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 2, 10, 18 തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.